2025-ലെ കറണ്ട് അഫെയർ ആണ് നോക്കുന്നത്. അപ്പോയിൻമെൻറ്റ്സ് ആണ് നമ്മളിന്ന് നോക്കുന്ന ടോപ്പിക്ക്. നിലവിലെ സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർമാൻ, നിലവിലെ സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർമാൻ ആരാണ്? പി സതീദേവി. നബാർഡിന്റെ ചെയർമാൻ ഷാജി കെ വി. നബാർഡിന്റെ ചെയർമാൻ ഷാജി കെ വി. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർമാൻ ആരാണ്? പി സതീദേവി. നബാർഡിന്റെ ചെയർമാൻ ഷാജി കെ വി. ലോകബാങ്കിന്റെ പ്രസിഡന്റ് അജയ് ബംഗ. ലോകബാങ്കിന്റെ പ്രസിഡന്റ് അജയ് ബംഗ. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിക്രം മിസ്രി. അപ്പോൾ ലോകബാങ്കിന്റെ പ്രസിഡന്റ് ആരാണ്? അജയ് ബംഗ. നബാർഡിന്റെ ചെയർമാന് ഷാജി കെ വി. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ. ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറി ആരാണ്? ഗോവിന്ദ് മോഹൻ. അപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിക്രം മിസ്രി. ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. ലോകബാങ്കിന്റെ പ്രസിഡന്റ് അജയ് ബംഗ. അപ്പം നിലവിലെ സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർമാൻ ആരാണ്? പി സതീദേവി. നബാർഡിന്റെ ചെയർമാൻ ഷാജി കെ വി. ലോകബാങ്കിന്റെ പ്രസിഡന്റ് അജയ് ബംഗ. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറി എന്ന് പറയുന്ന ഗോവിന്ദ് മോഹൻ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. Central Vigilance Commission Praveen Kumar Srivastava. Central Vigilance Commission ആരാണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവ. National Green Tribunal Prakash Srivastava. അപ്പം നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആരാണ്? പ്രകാശ് ശ്രീവാസ്തവയാണ്. Central Vigilance Commission Praveen Kumar Srivastava. Kerala Folklore Academy ചെയർമാനാണ് ഒ എസ് ഉണ്ണികൃഷ്ണൻ. അപ്പം കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ. ഇന്ത്യയുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. ഇന്ത്യയുടെ കരസേനാ മേധാവിയാണ് ഉപേന്ദ്ര ദ്വിവേദി. അപ്പോൾ നിലവിലെ വനിതാ കമ്മീഷൻ ചെയർമാനാണ് പി സതീദേവി. നബാർഡിന്റെ ചെയർമാൻ ഷാജി കെ വി. ലോകബാങ്കിന്റെ പ്രസിഡന്റാണ് അജയ് ബംഗ. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജയ് ദോവൽ. Central Vigilance Commission Praveen Kumar Srivastava. National Green Tribunal Prakash Srivastava. Kerala Folklore Academy chairman O S Unnikrishnan. ഇന്ത്യയുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. ഇന്ത്യയുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. ഇന്ത്യയുടെ നാവികസേനാ മേധാവിയാണ് ദിനേശ് കുമാർ ത്രിപാഠി. അപ്പം നാവികസേനാ മേധാവിയാണ് ദിനേശ് കുമാർ ത്രിപാഠി. കേരളത്തിലെ DGP ആണ് റാവഡ എ ചന്ദ്രശേഖർ.
SEBI chairman Tuhin Kanta Pandey. SEBI chairman Tuhin Kanta Pandey. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ തൃപ്തി ഗുഹ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ തൃപ്തി ഗുഹ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar. Kerala സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ മനോജ് കുമാർ.